ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയൻറ്റീൻ കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ടില്ലേ, അരിയാത്തേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ അരിയാ അരിയാകത്തി എന്ന് അതിന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. ഒരു ഓല കൊണ്ട് നമ്മൾ ഒരു ചെറിയൊരു സാധനം ഉണ്ടാക്കാൻ പോട്ടോ. അതായത് ഓല കൊണ്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നയൻറ്റീൻസിന് മാത്രം അറിയാവുന്ന ഒരു സംഭവമാണ്. അതായത് ഇപ്പോഴത്തെ കാലത്ത് നമ്മളെ കയറുകൾ, പലതരം കയറുകളുണ്ട്. പ്ലാസ്റ്റിക് കയറുണ്ട്, അതുപോലെ തന്നെ ചൂടി കൊണ്ടുള്ള കയറുണ്ട്, നമ്മൾ ചേ ചകിരി കൊണ്ടൊക്കെ ചേരി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന കയറുണ്ട്. അപ്പോൾ മുന്നത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല പാന്തം എന്ന് അതിന് പറയും. പാന്തം പാന്തം മീൻസ് നമ്മൾ ഓലമെന്ന് എടുക്കുന്ന ഒരു സംഭവമാണ്. കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ പാന്തം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ ഓല വേണം. ഓല ഇവിടെ തെങ്ങുകൾ കുറേ ഉണ്ടെങ്കിലും ഓല മടലൊന്നും വീണ് കിടക്കണില്ല. അവിടെ ആ തലക്കലൊന്ന് വീണ് കിടക്കുന്നുണ്ട്. നോക്കട്ടെ കേട്ടോ. സംഗതി ഇതെന്താ സാധനം? കാപ്പിയറ്റാണോ? അടിച്ചാനെ പാമ്പൊന്നും ഉണ്ടാവില്ലേക്കോ. ഇത് മുള്ളാണല്ലോ ചങ്ങായി. അരിയാത്തി എടുത്താൽ നന്നായിട്ടോ വെട്ടാനൊക്കെ. അപ്പോൾ നമുക്ക് ഓല കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓല കിട്ടീന് കേട്ടോ. സംഗതി തപ്പിട്ട് എല്ലാവരും ഓല എവിടെയും കാണാനില്ല. എല്ലാവരും കിട്ടുമ്പോൾ കത്തിക്കാൻ വേണ്ടി എടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓല മടൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓലല്ല, ഓല മടൽ എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ നയൻറ്റീൻ കിഡ്സിൻ്റെ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും പ്ലാസ്റ്റിക് കയറ് കൊണ്ടും അതുപോലെ തന്നെ ചൂടിക്കയറ് കൊണ്ടൊക്കെ എല്ലാവരും എല്ലാ സാധനങ്ങളും കെട്ടുന്ന, ചാക്ക് തുന്നുന്ന ഒക്കെ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ചുറ്റല്ലി എന്ന സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെതും എല്ലാ എല്ലാ സംഭവം കയറുണ്ട്. അപ്പോൾ നമ്മൾ മുന്നത്തെ ആളുകളൊക്കെ ഉപയോഗിച്ചിരുന്നത് നമ്മൾ ചാക്ക് കെട്ടാനൊക്കെ, അതായത് നിങ്ങൾ കാണിച്ചു തരാം. അതായത് ഈ ഒരു ചാക്കാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇത് കണ്ടില്ലേ, ഇത് വളത്തിൻ്റെ ചാക്കാണ്. അപ്പോൾ ഇതിൽ ഈ കയറുകൊണ്ടാണ് ഇത് ചുറ്റല്ലിയാണ്, ചുറ്റല്ലി നമ്മുടെ നാട്ടിൽ പറയാം. അപ്പോൾ അതിങ്ങനെ തുന്നി കെട്ടില്ല. അതിന് പകരം നമ്മൾ കെട്ടിയിരുന്ന ഒരു സംഭവമാണ് എടുക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ പറയാ പറയുന്ന പേരാണ് പാന്തം എന്നാണ് പറയട്ടെ, പാന്തം. അപ്പോൾ നമ്മൾ ഓലെടുക്കുക, ഓലെടുത്ത് ഈ ഓലൻ്റെ ഈ തലക്കലുണ്ടല്ലോ, ഈ ഭാഗം, ഈ ചെറുതായിട്ട് വരുന്ന ഈ ഭാഗം, ലാസ്റ്റ് വരുന്ന ഭാഗം ഓലല്ല, ഓലാമടൽ എന്നാണ് കേട്ടോ. അവിടെ എല്ലാം കട്ട് ചെയ്യുക, ചെറുതായിട്ട് ഇങ്ങനെ അരിയാകത്തി കൊണ്ട് ഇങ്ങനെ ആക്കുക.
എന്നിട്ട് നമ്മൾ നല്ല പക്ഷേ പാളിപ്പോയി. അപ്പോൾ സുഹൃത്തുക്കളെ, നേരത്തെ ശരിയായില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി അടിയേക്കാക്കണം. അടിയേക്കാക്കിയിട്ട് വലിച്ചു നോക്കാം. അവൻ പോയി. ഇത് കിട്ടും വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒന്നുകൂടി രണ്ട് പ്രാവശ്യം കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്ത് ഒന്നുകൂടി ആഴത്തിൽ ചെയ്തിട്ട് എന്ത് ചെയ്ത് വലിക്കുന്ന പകരം നമ്മൾ എന്ത് ചെയ്ത് ഈ അരിയകത്തി കൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കുക. ഇത് ലേശം ഉണങ്ങിയ ഓല ആയതുകൊണ്ടാണ്. കുറച്ച് പച്ചോലാണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. പച്ചമെന്ന് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. വേണമെങ്കിൽ നമ്മൾ കാണിച്ചു തരണ്ട്. പച്ച ഓലമെന്ന് എടുത്തിട്ട് ഇതാണ് സാധനം, കണ്ടില്ലേ? ഇങ്ങനെ കിട്ടുക ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതാണ് പാന്തം എന്ന് പറഞ്ഞ സാധനം, കണ്ടില്ലേ? നമ്മൾ എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓരോ ഇതായിട്ട് ഇങ്ങനെ മുറിക്കും. ഇതൊന്നും നൈസാവാണ്ട് നമ്മൾ കുറച്ച് ഉണങ്ങിയ ഓല ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നമുള്ളത്. നമുക്കൊരു പച്ചോലാണെങ്കിൽ പച്ചോലമെന്ന് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റും സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ഉണങ്ങിയ ഓലയിൽ നിന്നും പാന്തം ഉണ്ടാക്കിട്ടോ. പാന്തം മീൻസ് പണ്ടത്തെ കയറ്. ഇതൊരു കുറച്ച് പച്ച ഓലയാണ്. അപ്പോൾ അതിമൊന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കണം കേട്ടോ. നമ്മളിങ്ങനെ ചെറുതായിട്ട് എടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ ഒരു വലിച്ചാലാണ്ട് പോരുക ചെയ്യുക. അങ്ങനെ ആക്കിയതിൻ്റെ ശേഷം ആ അത് ഏകദേശം അതും കൊളായി. എന്താ വെച്ചാൽ ഒന്നുകൂടി അടിയിലേക്ക് നമ്മൾ എടുക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇങ്ങനെ നമ്മളെന്താ വെച്ചാൽ ഒന്ന് അടിയിലേക്ക് ആക്കി എടുക്കണം, എന്നാലാണ് കറക്റ്റ് കിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഉണ്ടല്ലേ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുവരണം, എന്നാലാണ് കറക്റ്റ് സംഭവം കിട്ടുള്ളൂ. പച്ചോല കൊണ്ടാണ് സംഗതി കറക്റ്റായി കിട്ടുക, കണ്ടില്ലേ? ഇത് യെസ്, ഇതാണ്.
ഇതാണ് യഥാർത്ഥ പാന്തം എന്ന് പറയുന്ന സംഭവം കേട്ടോ. നമ്മൾ ഓവർ ഉണങ്ങിയ ഓലയൊന്നും എടുക്കരുത്, പച്ച ഓലയെന്നാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഉണങ്ങിയ ഓലയിൽ നിന്ന് എടുത്തുള്ള ഓലമരത്തിൽ നിന്ന് എടുത്തുള്ള പാന്തം. അതുപോലെ തന്നെ പച്ചയിൽ നിന്ന് എടുത്തത്. പച്ച കണ്ടില്ല, നല്ല അടിപൊളി സാധനമാണ്. അങ്ങനെ നമുക്ക് ഓരോ കഷ്ണമായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, നല്ല ഉറപ്പാണ്. നമ്മൾ കയറിൻ്റെയൊക്കെ മാതിരി ഇങ്ങനെ പൊട്ടൂല. ഇപ്പോൾ നമ്മളൊരു കാണിച്ചു തരികയാണെങ്കിൽ ഇത് ഇതിപ്പോൾ പച്ചല്ലേ, കുഴപ്പമില്ലല്ലോ. ഇതിപ്പോൾ ഇത് ഉണങ്ങിയെന്നുള്ളത് ഉണങ്ങിയെന്നുള്ളതിന് അത്ര ഒരു സ്ട്രോങ് കുറവുണ്ടാവുക, എന്നാലും കുഴപ്പമില്ല, കെട്ടാനൊക്കെ പറ്റും. ഇതിങ്ങനെ ചുറ്റിയിട്ടുണ്ടല്ലോ, ചുറ്റിയിട്ട് അങ്ങോട്ട് കെട്ടുക ചെയ്യുക, അങ്ങോട്ട് കെട്ടും, യാതൊരു കുഴപ്പമുണ്ടാവില്ല. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ചാക്കിൽ എങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മൾ പാന്തം ഉപയോഗിച്ച് ചാക്ക് എങ്ങനെ കെട്ടാൻ നോക്കുക. നമ്മൾ ഈ ചാക്കിൽ ചേരി നിറയ്ക്കുകയാണ് കേട്ടോ, ചേരി വാരി നിറയ്ക്കുകയാണ്. നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ചേരി ഇത് ഫുള്ളാക്കി, ചേരി ചാക്കിൽ ഏകദേശം ഫുള്ളാക്കിയിട്ടുണ്ട്. ഈ ചാക്കിൽ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ പൊതുവെ എന്ത് ചെയ്യും, കയറെടുത്തിട്ട് കെട്ടും. പകരം നമ്മൾ കയറിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് പാന്താണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പാന്തെടുക്കുക, നമ്മൾ നേരത്തെ കൊണ്ടുവച്ച പാന്താണ് ഇത്. കയ സാധനം ഇവിടെ വെക്കുന്നു, പാന്തെടുക്കുന്നു. നമ്മൾ ചൂടി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കയറ് വെച്ച് കെട്ടുന്ന പോലെ എന്ത് ചെയ്യുക, വലിച്ച് കെട്ടുക. ഉണ്ടോ, നമ്മൾ നല്ല നല്ല ഉറപ്പുണ്ട് കേട്ടോ, യാതൊരു പ്രശ്നമില്ല, പൊട്ടണമൊന്നുമില്ല. ഉണ്ടല്ലേ, ഇത് പച്ച സാധനം എടുത്തു കഴിഞ്ഞാൽ പൊട്ടൂല. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ സാധാ പാന്തം കൊണ്ട് കെട്ടുന്നത് കണ്ടു. ഇനി നമ്മൾ ഇതിനെ ചാക്ക് ചാക്കിൽ നിറച്ചതിന് ശേഷം നമ്മൾ പൊടികൾ, അതുപോലെ തന്നെ ചാ നമ്മൾ വളം, അതുപോലത്തെ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ടൈറ്റായി കോത്ത് കെട്ടും. ആ സംഭവം കാണിച്ചു തരാം കേട്ടോ. അതിന് കുറച്ചും കൂടി ചേരി നമ്മളിതേക്ക് ഇടുകയാണ്. അങ്ങനെ ഇത് ഫുള്ളാക്കണം. ഏകദേശം ഫുള്ളായിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യുക വെച്ചാൽ പാന്തെടുക്കുക. പാന്തോടെ ശരി ശരിയാക്കി വെച്ചിട്ടുണ്ട്. പാന്തെടുത്തിട്ട് നമ്മളെന്താ ചെയ്യുക, മൊത്തത്തിലൊന്ന് ഒന്ന് ചുറ്റുക, ഒന്നിങ്ങനെ തിരിക്കുക. പാന്ത കൈക്കുത്തണ്ട കേട്ടോ, ഇപ്പോൾ ഉണങ്ങിയതാകുമ്പോൾ കൈക്കുത്താൻ സാധ്യതയുണ്ട്. ഇതൊരു കൂർപ്പ് മാതിരി ആക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, ഇതിൻ്റെ ഇവിടെയൊക്കെ ഒരു ചെറിയൊരു ഓട്ട ഇടുക. ചാക്കിൻ്റെ സൈഡിലൊക്കെ ഒരു ഒന്ന് രണ്ട് ഓട്ട അവിടെ ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാന്തിട്ട് കെട്ടണമെന്ന് കാണിക്കാൻ പോകണം കേട്ടോ. ആദ്യം എന്താ ചെയ്യുക, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കൂർപ്പിച്ചിട്ട് ഒരു ഓട്ട ഇട്ടിട്ട് കൂടെ ഇടുക. എന്നിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് ആദ്യം ഒന്ന് കെട്ടുക, ഇതൊന്ന് കെട്ടിയിടുക. എന്ത് ചെയ്യുക, ഈ ത അടുത്ത തല എടുക്കുക, ഒന്ന് കയറിടുക, എന്നിട്ട് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്നിടുക. പൊട്ടിപ്പോയതാ.
അതുപോലെ തന്നെ ഇങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിട്ടിട്ട് കെട്ടുക. ഓക്കെ, എന്നിട്ട് മൊത്തത്തിൽ ലാസ്റ്റ് ഒന്ന് ഇങ്ങനെ കെട്ടിയാൽ മതി കേട്ടോ. ഇത് പാന്തം ചെറുതായിട്ടൊന്ന് ഉണങ്ങിപ്പോകുന്നുണ്ട്, അതുകൊണ്ടാണ് പൊട്ടിപ്പോണത്, അല്ലെങ്കിൽ പൊട്ടൂല. അപ്പോൾ അതിങ്ങനെ ഉണ്ടാവും, നല്ല കയറിൻ്റെ രൂപത്തിൽ കെട്ടുകയാണെങ്കിൽ അതുപോലെ തന്നെ ഉണ്ടാവും, അങ്ങനെ നല്ല സെറ്റപ്പായി നിൽക്കും. ആ ഇതിപ്പോൾ അങ്ങനെ ആണ് കെട്ടിയിട്ടുണ്ടാവുക. നമ്മൾ നൈസായിട്ട് പാന്തം നൈസായിട്ട് കെട്ടിയാൽ മതി. ഇത് കണ്ടോ, അങ്ങനെ വെച്ചിട്ട് നമുക്ക് തലയിൽ വെച്ചിട്ടൊക്കെ പോവാം സുഖമായിട്ട്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിലത്ത് കെട്ടാലും ഒന്നും ആവില്ല. കണ്ടില്ലേ, ഒന്നും ആയിട്ടില്ല, അതിൽ പൊട്ടി വീണില്ല. കണ്ടില്ലേ, ഉഷാറായിട്ട് പോവാം, ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, അങ്ങനെ ഇടുക. അപ്പോൾ നമുക്ക് ഒരു പാന്തം കൊണ്ട് അങ്ങനെ കെട്ടി കൊണ്ടുപോകാൻ നമ്മൾ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു കുറച്ചൊരു മട്ടലുണ്ടാക്കുകയാണ്, ഒരു മട്ടൽ. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പാന്തം റെഡിയായി. പാന്തം ഇങ്ങനെ നമ്മൾ സാധനമൊക്കെ വെച്ച് കെട്ടി കൊണ്ടുപോകാന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓല ഓലൊക്കെ നമ്മൾ കുറച്ച് ഓലൊക്കെ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓലൊക്കെ വെട്ടുക. എന്നിട്ട് എന്താ ചെയ്യുക, അങ്ങനെ പാന്തെടുക്കുക, അങ്ങനെ പാന്തെടുക്കുക. അതാണ് പാന്തം, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാന്താണിത്. പാന്തം എന്താ ചെയ്യുക, രണ്ട് കഷ്ണാക്കുക. എന്നിട്ടൊന്ന് ഒരു കഷ്ണം ഇവിടെ വെക്കും, മറ്റൊരു കഷ്ണം ഇവിടെ വെക്കും. കണ്ടില്ലേ? ഇപ്പം നമ്മൾ നിലവിൽ പ്ലാസ്റ്റിക് കയർ കൊണ്ടും അതുപോലെ തന്നെ ചൂടി കൊണ്ടൊക്കെ കെട്ട് കെട്ടുന്ന പോലെയാണ്. എന്താ ചെയ്യുക, വലിപ്പത്തിന് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കട്ടോ. അങ്ങനെ അടിയിൽ വെച്ചിട്ട് അടിയിൽ നമ്മൾ എന്താ ചെയ്യുക, ഓലൻ്റെ സംഭവങ്ങളൊക്കെ അടിയിൽ വെക്കും, വെക്കുക. അതുപോലെ തന്നെ നമ്മൾ വിറകൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഇത് വെക്കണത്. ഓലൻ്റെ മടലൊക്കെ ഉണ്ട്, ഇതൊക്കെ മേലെ വെക്കുക. എന്നിട്ടിങ്ങനെ കെട്ടുക, ഇങ്ങനെ വെക്കുക. ഇതെന്താ ചെയ്യുക, അങ്ങനെ ഉണ്ട് വലിഞ്ഞ് കെട്ടുക. ഇത് വലിയ കെട്ടണ്ട കേട്ടോ, ഇത് ചെറുത് നോക്കണ്ട, നമ്മളിത് കാണിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. ഈ അടിഭാഗത്ത് ഓല വെച്ച് കഴിഞ്ഞാൽ തല വെക്കുമ്പോഴൊക്കെ നമുക്ക് യാതൊരു കുഴപ്പമില്ല വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് പൊതുവെ കെട്ടൽ, പാന്തം കെട്ടൽ ഇങ്ങനെയാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുക ചെയ്യണ്ടോ. ഇങ്ങനെയാണ് പാന്തം കെട്ടൽ, പൊതുവെ കെട്ടൽ ഇങ്ങനെയാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിക്കും ഉണ്ടോ, ഇങ്ങനെ തിരിച്ചിട്ട് ഇതിനുള്ളിൽ കണ്ട് കയറ്റി വെക്കും. അപ്പോഴത് ടൈറ്റ് ആവുക. എന്നിട്ട് ഇത് ഇങ്ങോട്ട് പൊന്തിച്ചിട്ട് എന്ത് ചെയ്യും, പൊന്തിച്ചിട്ട് തല വെച്ചിട്ട് നമുക്ക് പോകാനുള്ളിടത്തേക്ക് ഇങ്ങോട്ട് പോവുക.
ഇങ്ങനായിരുന്നു പണ്ട് മുതൽ നമ്മളെ നാട്ടിലൊക്കെ ആളുകൾ ചൂടിയും കയറൊന്നും ഇല്ലാത്ത സമയത്ത് പാന്തം കൊണ്ട് നമ്മൾ ഓലമടലെടുത്തിട്ട് പാന്തം ഉണ്ടാക്കിയിട്ട് കയറുണ്ട, പാന്തം എന്ന് പറഞ്ഞാൽ കയറ് തന്നെ കേട്ടോ, കയറുണ്ടാക്കിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് വലിയ മഴ ചോട ഉണ്ടാവും കേട്ടോ, അത് കെട്ടിയിട്ട് നല്ല ടൈറ്റാണ് അല്ലേ, യാതൊരു പ്രശ്നമില്ല, ടൈറ്റായിട്ട് തലയിൽ വെച്ച് പോകും. ഈ അടിഭാഗത്ത് ഓലൊക്കെ വെക്കും, അപ്പോൾ തലയിൽ വെക്കണ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നിട്ട് എന്താ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ പോവും, ഏക്കൂടിയും പോവാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഈ ഒരു പാന്തത്തിൻ്റെ വീഡിയോ ആയിരുന്നു. നയൻറ്റീൻ കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Good bye.